എനിക്ക് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ജിസ്റ്റോ അങ്കിൾ എനിക്ക് ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് തന്നു. നല്ല ജോയ് ആയിരുന്നു. പിന്നെ
ശ്രീ ടിനു പാപ്പച്ചനാണ്. അരുൺ നാരായൺ പ്രൊഡക്ഷൻസിന്റെ കഴിഞ്ഞ ചിത്രമായിരുന്നു ചാവേർ. ചിത്രത്തിന്റെ സംവിധായകൻ ശ്രീ ടിനു പാപ്പച്ചനെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. സംസാരിക്കുന്ന ഒരു ആശംസകൾ.
ഏഹ് സന്തോഷം. അരുൺ നാരായണൻ എന്നെ വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു എന്നെ സ്റ്റേജിൽ കയറ്റി സംസാരിപ്പിക്കരുതെന്ന്. അപ്പം എന്തായാലും സന്തോഷം. ഇങ്ങനെ ഒരു എന്താ പറയുന്നത്, ബിജുവേട്ടനും ആസിഫും ജിസ്മോനൊക്കെ പറഞ്ഞ പോലെ ഒരു സിനിമയുടെ വിജയത്തിന്റെ ഭാഗമായിട്ട് എത്തുക എന്നുള്ളതാണ് ആ സിനിമയെ സംബന്ധിച്ച് ഏറ്റവും ആ, സന്തോഷമായൊരു മൊമെന്റ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വന്നതിൽ വളരെ സന്തോഷം. അരുൺ നാരായണൻ, ജിസ്മോൻ, ആസിഫ്, ബിജു മേനോൻ എല്ലാവർക്കും എൻ്റെ ആശംസകൾ. Thank you.
നമസ്കാരം. ഇത് ഏഹ്, വളരെ ഈ വിജയം എനിക്ക് ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള വിജയം തന്നെയാണ്. Because my brothers Arun, ജിസേട്ടൻ, പിന്നെ ആസിഫ്, ബിജുവേട്ടൻ എല്ലാവരും ഫുള്ളൊരു സിനിമയാണ്. So congrats for everyone and really happy to be here and thank you for inviting me. Thank you. ശരി.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ജിസിൻ്റെ സിനിമയിലൊന്ന് അഭിനയിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ആളാണ് ഞാൻ. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ട്രൂപ്പിൽ അല്ലേ ജിസും ഒരു അവസരം നോക്കിയിരുന്നു. പക്ഷെ അന്നത് കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് ജിസിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റി, അതൊരു നല്ല വേഷം തന്നെ ചെയ്യാൻ പറ്റി. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഒരുപാട് thanks. അതുപോലെ അരുണിനും സിജോയ്ക്കും ഏഹ് ബിജുവിനും ആസിഫിനും അതുപോലെ ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. ആ, ഒരു വിജയ സിനിമയുടെ ആ, ചെറിയ റോളിലാണെങ്കിലും ഒരു വിജയ സിനിമയുടെ ആ, പാർട്ടാകുക എന്ന് പറയുന്നത് ഒരു അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ്. എന്നെ ഈ സിനിമയിലേക്ക് ആ, ക്ഷണിച്ച എല്ലാ ഉം, ഇതിൻ്റെ കാസ്റ്റിംഗ് ഇതിനോടും ഏ, ജിത്തു ജോയിയോടും പ്രത്യേകം നന്ദി പറയുന്നു. ആ, എന്തായാലും ആ, തലവൻ സെക്കൻഡ് വരാൻ പോവുകയാണ്. ആ, ആസിഫ് അലിയുടെ അമ്മയായിട്ടായിരുന്നു ഞാൻ അഭിനയിച്ചത്. അതുകൊണ്ട് തന്നെ അമ്മ ഒരിക്കലും മാറാൻ പോകുന്നില്ലല്ലോ. അടുത്ത സിനിമയിൽ ഞാൻ ഉണ്ടാകുന്നതിനെ പ്രതീക്ഷിക്കുന്നു. നന്ദി.
Hi everyone, I am Aiza Hasan. എനിക്ക് തലവനിലെ ഒരു പാർട്ടാവാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഏം, എനിക്ക് സ്പെഷ്യൽ thanks to Jisto uncle, പിന്നെ ആസിഫലി അങ്കിളുമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പറയുന്നത്. എനിക്ക് ഒരുപാട് ടെൻഷനൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. എന്താ പിന്നെ എനിക്ക് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ജിസ്റ്റോ അങ്കിൾ എനിക്ക് ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് തന്നു. നല്ല ജോയ് ആയിരുന്നു. പിന്നെ പിന്നെ thank you.
ആദ്യം തന്നെ അരുണിനോട് പറഞ്ഞു, എന്തായാലും ഈ സിനിമ ഹിറ്റാകും എന്ന്. കാരണം മറ്റൊന്നുമല്ല, വലിയ താരനിരയോടൊപ്പം ഞാനും കൂടെ വരുമ്പോൾ മലയാള സിനിമയിൽ ഹിറ്റുകളുണ്ടാകുക എന്നുള്ളതൊരു പ്രവണതയായി മാറിയിരിക്കുകയാണ്. ഇതിന് തൊട്ട് മുമ്പ് എൻ്റെ അഞ്ചക്കള്ളക്കോക്കാനായിരുന്നു, അതിനു മുമ്പ് മമ്മൂക്കയോടൊപ്പം കാതലായിരുന്നു. പിന്നെ അങ്ങോട്ട് പുറകോട്ട് പോയാൽ ജോജി മുതലുള്ള സിനിമകൾ, പതിനഞ്ച് സിനിമകളാണ് ഞാനിതുവരെ അഭിനയിച്ചത്. ഇനിയും എന്നോടൊപ്പം സഹകരിച്ചിട്ടില്ലാത്തവർക്ക് സഹകരിക്കാൻ ഒരു വേദി കൂടിയാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. എന്നെ ഇവിടം വരെ കൊണ്ടെത്തിച്ച പോത്തേട്ടൻ ഇവിടെ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം ഉള്ള സദസ്സിൽ വന്നതിലും ഈ വലിയ സദസ്സിൽ ഭാഗമായതിലും സന്തോഷം. നന്ദി, നമസ്കാരം.